പാരിജാതം, ഗന്ധരാജൻ എന്നൊക്കെ വിളിക്കുന്ന നല്ല മനോഹരമായ ഒരു പൂവാണ്, ചെടിയാണ്, അലങ്കാര ചെടിയാണ്. നല്ല സുഗന്ധമാണ്. റൂബിയേസി ഫാമിലി. ശാസ്ത്രീയ നാമം ഗാർഡേനിയ ജാസ്മിനോയിഡസ്. ഇല പച്ച നിറത്തിൽ നല്ല തിളങ്ങുന്നതാണ്. പൂവ് നല്ല വെളുത്തതാണ്. കുറച്ച് കഴിയുമ്പോൾ അത് ഒരു ഓഫ് വൈറ്റായിട്ട് മാറും. പൂവിന് നല്ല സുഗന്ധമാണ്. അതാണല്ലോ സുഗന്ധരാജൻ എന്ന് പറയുന്നത്. തലച്ചോറിനെയും മനസ്സിനെയും ഒക്കെ ഒരു കുളിർമ വരുത്താൻ ഇതിന് പ്രത്യേക ഒരു കഴിവാണ്. ഇതിൻ്റെ സുഗന്ധത്തിന് ഭക്തി, സ്നേഹം, വിശ്വാസം, ഇത് അങ്ങനെയെല്ലാം ഒരു പ്രത്യേക ഒരു കഴിവുണ്ട് കേട്ടോ. വിശുദ്ധി, അതാ നിറത്തിൽ തന്നെ ഒരു വിശുദ്ധിയാണല്ലോ. അതുകൊണ്ടാണോ എന്തോ ഒരു പ്രത്യേക ഒരു കഴിവുണ്ട് ഇതിന് എന്നാണ് വിശ്വാസം. സ്നേഹം, ഭക്തി, വിശുദ്ധി ഇതിൻ്റെ എല്ലാം പ്രതീകമായി ഇതിനെ കരുതുന്നു. അതുകൊണ്ടാണ് വിദേശ നാടുകളിൽ പൂച്ചെണ്ടുകളിൽ ഇത് വയ്ക്കുന്നത്. പൂച്ചെണ്ടുകൾ നിർമ്മിക്കാൻ ഇത് ഉപയോഗിക്കുന്നു. അത്രയ്ക്ക് നല്ല പൂവാണ് കേട്ടോ. പണ്ടൊക്കെ ഇത് നട്ടു വളർത്തുന്നത് വളരെ ഐശ്വര്യമായിരുന്നു. ഇപ്പോൾ പുതിയ പുതിയ ചെടികളൊക്കെ വന്നതോടുകൂടി ഇതിനെ അങ്ങോട്ട് എല്ലാവരും തള്ളിക്കളയുകയാണ്. പക്ഷേ നല്ല ചെടിയാണ്, നിങ്ങളെല്ലാവരും നട്ടു വളർത്തേണ്ടതാണ്. അത്രയ്ക്ക് നല്ലതാണ് അത്. ഔഷധ ഗുണങ്ങളാലും സമ്പന്നമാണ്. കേപ്പ് ജാസ്മിൻ എന്നും പറയും. ഇതിൻ്റെ സുഗന്ധം കിട്ടുമ്പോൾ തന്നെ നമുക്ക് വളരെ സന്തോഷമാണ്. പലതും മറന്നു പോകും, അത്രയ്ക്ക് സന്തോഷമാണ് ഇതിൻ്റെ ആ ഒരു സുഗന്ധം. ഉത്കണ്ഠ, ദേഷ്യം, പിന്നെ മൂത്രസഞ്ചിയിലെ അണുബാധ, രക്തസ്രാവം, ക്യാൻസർ, മലബന്ധം, വിഷാദം, പിത്തസഞ്ചിയിലെ രോഗങ്ങൾ, പനി, ഉയർന്ന കൊളസ്ട്രോൾ, ഉയർന്ന രക്തസമ്മർദ്ദം, ഉറങ്ങുന്നതിൻ്റെ ബുദ്ധിമുട്ട്, നല്ല ഉറക്കമൊക്കെ കിട്ടും, ആർത്തവ സംബന്ധമായ തകരാറുകൾ, കരൾ രോഗങ്ങൾ തുടങ്ങിയവയ്ക്ക് രോഗങ്ങൾക്ക് ഇത് ഔഷധമായി ഉപയോഗിക്കുന്നു.
അല്ലെങ്കിൽ അതിന്റെ, ഞാൻ പറഞ്ഞില്ലേ, അതിന്റെ ആ സുഗന്ധം കിട്ടുമ്പോൾ തന്നെ നമ്മൾക്കൊരു രോഗശാന്തി കിട്ടുന്ന പോലെയുള്ള ഇതാണ്. ഇത് ഔഷധത്തിനും ഉപയോഗിക്കുന്നു. ആൻറ്റി ഓക്സിഡൻ്റായും രോഗപ്രതിരോധ ശേഷി മെച്ചപ്പെടുത്തുന്നതിനും മറ്റും ഇത് ഈ സുഗന്ധരാജൻ ഉത്തമമാണ്. അത് ഉപയോഗിക്കുന്നു. അതെങ്ങനെയൊക്കെയാണെന്ന് അന്വേഷിച്ചറിയുക. ഇതെല്ലാം അറിയുക. ഇത് ഈ അസുഖങ്ങൾക്കെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. മിക്ക ചെടികളും ഔഷധത്തിന് ഉപയോഗിക്കുന്നല്ലോ. ഇതും ഔഷധത്തിന് ഉപയോഗിക്കുന്നതാണ് ഈ സുഗന്ധരാജൻ. ഞാനൊക്കെ ഇതിനെ വിളിക്കുന്നത് പാരിജാതം എന്ന് തന്നെയാണ് കേട്ടോ. പിന്നെ പലരും പല
പേരുകളും വിളിക്കും. പിന്നെ സുഗന്ധരാജൻ.
പാരിജാതം എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചൊക്കെ വരുമ്പോൾ വേറെ പറയുന്നത് ഈ പവിഴമല്ലിക്കും ചിലർ പാരിജാതം എന്ന് പറയാറുണ്ട്. അതും ഔഷധ സസ്യമാണ്.
പവിഴമല്ലി.
അതൊരു ഓറഞ്ച് കളറ് ഞെട്ടോട് കൂടിയതാണ് അതിന്റെ. ഇതിപ്പോൾ എല്ലാവരും നട്ടു വളർത്തുന്നുണ്ട്. പണ്ടൊക്കെ വീടുകളിൽ ഔഷധ ഗുണങ്ങളൊന്നും പണ്ടൊന്നും അറിയില്ലല്ലോ. ഇതിന്റെ ഔഷധ ഗുണം, പലതിന്റെയും ഔഷധ ഗുണങ്ങളൊന്നും നമ്മൾ അറിയില്ല. പഠിച്ചു പഠിച്ചു വരുമ്പോഴാണ് ഔഷധ ഗുണങ്ങളുണ്ട് എന്നൊക്കെ അറിഞ്ഞു വരുന്നത്. പക്ഷേ ഇത് ഔഷധമായിട്ട് നമ്മൾ ഈ നന്ദ്യാർ വട്ടമെല്ലാം ഔഷധത്തിന് എടുക്കുന്നത് അറിയാറുണ്ട്. കണ്ണിന് അതിന്റെ നീരൊക്കെ ഒഴിക്കുന്നതും നല്ല തണുപ്പിനും കണ്ണിന്റെ നേത്രസംബന്ധമായ രോഗങ്ങൾക്ക് നല്ലതാണെന്നൊക്കെ അറിയാം. അതുപോലെ തന്നെയുള്ള ഒരു ചെടിയാണിത്. വെളുത്ത നിറത്തിൽ ഈ പൂക്കൾ കാണാനും ഭംഗിയാണ് കേട്ടോ. ഇതിപ്പോൾ ഈ പൂ ഇത്തിരി വാടിപ്പോയിട്ട് അതിന്റെ ഉള്ളിലൊക്കെ ഒരു പ്രത്യേക ഭംഗിയാണ്. രാത്രി സമയങ്ങളിലൊക്കെയാണ് ഇത് വിടർന്നു വരുന്നത്. വിടരാൻ കുറച്ച് ദിവസം എടുക്കും. പക്ഷെ പൂവുണ്ടാകാൻ തുടങ്ങിയ ഇഷ്ടം പോലെ ഉണ്ടാവും. ഇതിനെ പറ്റിയൊക്കെ ഒരു പാട്ടില്ലേ, പാരിജാതം
തിരുമിഴി തുറന്നു.
അതെന്താന്ന് വെച്ചാൽ കുറേ നാൾ മുട്ടിങ്ങനെ നിൽക്കണ പോലെ തോന്നും നമുക്ക്. ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ മുട്ട് വിടരുന്നത് നോക്കി ഇങ്ങനെ ഇരിക്കും, എപ്പോഴാണിത് വിടരുന്നത് എന്ന് പറഞ്ഞ്. ഇപ്പം പിന്നെ അങ്ങനെയൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊന്ന് വിടർന്ന് കിട്ടിയാൽ മതി. അപ്പോൾ എന്ത് സുഗന്ധം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് നമ്മൾ മതിമറന്നു പോണ ഒരു സുഗന്ധമാണ് ഈ പാരിജാതത്തിന്റേത്.
ചിലരൊക്കെ കേട്ടിട്ടില്ലേ, ഈ ചെടികൾ വളർത്തി തന്നെ അസുഖങ്ങൾ ഭേദമാക്കുന്നു എന്നെല്ലാം ഞാൻ വായിച്ചിട്ടുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ വായിച്ചിട്ടുണ്ട്. ചെടിയൊക്കെ നട്ടു വളർത്തുമ്പോൾ തന്നെ മാനസിക സമ്മർദ്ദം കുറയുകയും നമുക്ക് മനസ്സിന് സന്തോഷം ഉണ്ടാവുകയും ചിലരുടെ അസുഖങ്ങൾ തന്നെ മാറിപ്പോയതായിട്ടെല്ലാം ഞാൻ വായിച്ചിട്ടൊക്കെയുണ്ട്. അതൊരു പരിധിവരെ ശരിയുമാണ് കേട്ടോ. നമ്മൾ ചില അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അറിയില്ല ഇതൊന്നും. അത്രയ്ക്ക് നല്ല സുഗന്ധവും ഈ പൂവിൻ്റെ ഭംഗിയും ആ പൂ വളരുന്നതും എല്ലാം ഓരോ അതിൻ്റെ ഘട്ടങ്ങളും നോക്കി നിൽക്കുമ്പോൾ നമ്മളുടെ മാനസികാവസ്ഥ തന്നെ മാറുകയാണല്ലോ. അപ്പോൾ അസുഖങ്ങളൊന്നും അതിനെപ്പറ്റി ചിന്തിക്കാൻ നമുക്ക് നേരം കിട്ടില്ല. നല്ലൊരു സന്തോഷമായിട്ടുള്ള ഒരു അന്തരീക്ഷമായിരിക്കും. ആ പൂവിൻ്റെ ഭംഗി, ആകൃതി, അതിൻ്റെ ഉള്ളിൽ മുട്ടുപോലെയൊക്കെ, അത് എനിക്ക് പ്രത്യേകിച്ച് എടുത്ത് കാണിക്കാനായിട്ട് പറ്റിയില്ല. നോക്കട്ടെ, പറ്റിയാൽ ഞാൻ കാണിക്കാം കേട്ടോ. ഇതിപ്പോൾ എടുത്ത് വെച്ചേക്കുന്നതാണ്. ശരിക്കിപ്പോൾ രാത്രി ഇതിൻ്റെ സുഗന്ധമൊക്കെ ഇവിടെ തങ്ങി നിൽക്കുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അത് സ്പൈഡർ ജാസ്മിൻ്റെയും, അതായത് ബ്രൈഡൽ ബൊക്കെ, അതിൻ്റെ സ്മെല്ലും മരമുല്ല ഉണ്ടല്ലോ അതിന്, അതെല്ലാം ആസ്വദിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതെല്ലാം ഇവിടെ പറയുന്നത്. പക്ഷെ നിങ്ങൾക്കത് ആ സ്മെല്ല് നിങ്ങൾക്ക് കിട്ടില്ലല്ലോ. ഇപ്പം എൻ്റെ ചുറ്റും അതുണ്ട്. നിങ്ങളിതെല്ലാം നട്ട് വളർത്തുക, അപ്പോൾ നിങ്ങൾക്കും കിട്ടും ആ ഒരു നല്ല ഒരു സുഗന്ധവും. ഈ പാരിജാതത്തിനാണെങ്കിലും ഉണ്ട്, എല്ലാ സാധാരണ മുല്ലയ്ക്കുണ്ട്. പിന്നെ നിങ്ങൾ നട്ടു വളർത്തുക, അപ്പോഴേ നിങ്ങൾക്കതെല്ലാം മനസ്സിലാവൂ. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. നാട്ടിൻപുറങ്ങളിൽ ബോർഡർ പോലെയൊക്കെ നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. അതുപോലെ ചില റിസോർട്ടുകളിൽ എല്ലാം കണ്ടിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങൾക്കിപ്പോൾ ഏകദേശം മനസ്സിലായില്ലേ പാരിജാതം ഏതാണെന്ന്, അല്ലെങ്കിൽ സുഗന്ധരാജൻ. നിങ്ങളേതാണ് വിളിക്കുന്നതെന്ന് വെച്ചാൽ അത് വിളിച്ചോളൂ കേട്ടോ. ഞാൻ പാരിജാതം എന്ന് പറയുന്നത് കൊണ്ട് കണ്ടോ എന്ത് ഭംഗിയുമാണ്, ഒരു പ്രത്യേക ഒരു സൗന്ദര്യമാണ് ആ പൂവിന്. ഒന്നാമത് വെള്ളപ്പൂവാണ്, വെള്ളപ്പൂവിനുള്ള സൗന്ദര്യം, സുഗന്ധം എല്ലാം നമ്മളെ ഒരു മത്ത് പിടിപ്പിക്കുന്ന സുഗന്ധം എന്ന് തന്നെ വേണം പറയാൻ.
അപ്പം നിങ്ങളെല്ലാം ഇത് നട്ടു വളർത്തുക, ഇഷ്ടപ്പെടുക, പ്രകൃതിയെ അറിയുക, ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങളെല്ലാം സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞു, അതെങ്ങനെയാണതിൻ്റെ രീതികളെന്ന് അറിയില്ല വിവരിക്കാനായിട്ട്. ഞാൻ പഠിച്ചത് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അല്ലാതെ ഇപ്പോൾ നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുള്ളവർ ഇതെല്ലാം നോക്കുക. അല്ലെങ്കിൽ ഇത് എളുപ്പമല്ലോ. ഞാനിങ്ങനെ പറയുമ്പോഴത്തേക്കും ഇതിൻ്റെ ബൊട്ടാണിക്കൽ നെയിമും എല്ലാം പറയുമ്പോൾ നിങ്ങൾക്ക് സെർച്ച് ചെയ്യാനായിട്ട് എളുപ്പവും, പഠിക്കണ കുട്ടികൾക്കെല്ലാം അതെല്ലാം എളുപ്പമാണ്. അപ്പോൾ അറിയാനും സാധിക്കും കേട്ടോ. നല്ല നല്ല പൂക്കളുമായിട്ട് ഇനിയും വരാം ഞാൻ. പിന്നെ എനിക്ക് ചില പൂവെല്ലാം എടുക്കുമ്പോഴത്തേക്കും സംശയം വരും. എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവർ വിളിക്കുന്ന പേര് വേറെ ആയിരിക്കും. അപ്പോൾ നമുക്ക് പറയാനായിട്ടത് കൺഫേം ചെയ്ത് കഴിഞ്ഞിട്ടല്ലേ ശരിക്കും പറയാൻ പറ്റൂ. അതുകൊണ്ടാണ് ചിലതൊന്നും പറയാത്തത്. ഞാൻ പറയുന്ന പേര് വേറെ ആയിരിക്കും, നിങ്ങൾ വിളിക്കുന്ന പേര് വേറെ ആയിരിക്കും. അപ്പോൾ അത് നല്ലപോലെ അതേതാണെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമല്ലേ എനിക്ക് പറയാൻ പറ്റൂ. അതുകൊണ്ടാണ് ഇതൊക്കെ വൈകുന്നത് കേട്ടോ. അല്ലെങ്കിൽ കുറേ ഇടാനുണ്ടായിരുന്നു ഇങ്ങനെ നല്ല നല്ല പൂക്കളുടെ കാര്യങ്ങളും മറ്റും. പിന്നെ ഇതിടുന്നതും പ്രയാസമാണ്. ഇഷ്ടമുള്ളവരൊക്കെ ഇതൊക്കെ നോക്കുക, വളർത്തുക. പിന്നെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പറയുക. കൂപ്പികൈയോടെ ലക്ഷ്മി ശിവ.